ഭൂമിക്കടിയിൽ യഥാർത്ഥത്തിൽ എന്താണെന്ന് കണ്ടെത്തുക എന്ന ഗവേഷണത്തിന്റെ ഭാഗമായിട്ട് റഷ്യയിലെ കോള പെനിൻസുലയിൽ ഡ്രില്ലിംഗ് ആരംഭിച്ചു. ആർട്ടിക് സർക്കിളിൽ റഷ്യയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ നോർവേയിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയായിരുന്നു സ്ഥലം. ശാസ്ത്ര വിശകലനങ്ങൾക്കും പഠനങ്ങൾക്കും വേണ്ടി സോവിയറ്റ് യൂണിയനാണ് നിർമ്മിച്ചത്. പതിയെ പതിയെ കുഴിയെടുത്ത് പതിനഞ്ച് കിലോമീറ്റർ ആഴത്തിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. അങ്ങനെ കുഴിച്ച് കുഴിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഈ കുഴി പന്ത്രണ്ട് കിലോമീറ്റർ എത്തി ലോക റെക്കോർഡിട്ടു. ഈ കുഴിക്ക് വേണ്ടി തയ്യാറാക്കിയ ഡ്രില്ലിംഗ് ഉപകരണങ്ങളും ലോകത്തിന് മുന്നിൽ ഇന്നും അത്ഭുതമാണ്. സാങ്കേതികവിദ്യ അത്രയൊന്നും വികസിച്ചിട്ടില്ലാത്ത കാലത്താണ് ഇതെല്ലാമെന്നും ഓർക്കണം. ആണ് ഈ കുഴൽക്കിണറിന്റെ പേര്. ഇതിന് തറനിരപ്പിൽ വാവട്ടം വളരെ കൂടുതലും പിന്നീട് പല ശാഖകളായി താഴേക്ക് പല കുഴികളുമാണ് ഉള്ളത്. അതിൽ തന്നെ എസ് ജി ത്രീ എന്ന പേരിലുള്ള കുഴിയാണ് ഏറ്റവും ആഴം കൂടിയത്. എന്നാൽ അതിന് ഇരുപത്തിമൂന്ന് സെന്റിമീറ്റർ വട്ടം മാത്രമേ ഉള്ളൂ. ഇതിന് പന്ത്രണ്ട് കിലോമീറ്ററിൽ അല്പം കൂടി കൂടുതൽ ആഴമാണ് ഉള്ളത്. പക്ഷേ അത് നമ്മുടെ ഭൂമിയുടെ പുറന്തോടിന്റെ, അതായത് എർത്തിന്റെ ക്രസ്റ്റിന്റെ വെറും മൂന്നിൽ ഒന്ന് മാത്രമേ ആഴമുള്ളൂ. ഈ പന്ത്രണ്ട് കിലോമീറ്റർ ആവട്ടെ ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള ദൂരത്തിന്റെ ഒരു ശതമാനത്തിന്റെ പകുതിയുടെ പകുതിയാവും ആഴം. ഇവിടുത്തെ ചൂടാകട്ടെ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസും ആഴമോ ഏകദേശം പതിനഞ്ച് ബുർജ് ഖലീഫകൾ ഒന്നിനു മീതെ ഒന്നായി വെച്ചാൽ എങ്ങനെയാണോ അത്രയും. വജ്രമുനയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഈ കുഴിയുടെ ആഴം കൂട്ടുവാൻ പല പ്രാവശ്യം ശ്രമിച്ചതാണ്. എന്നാൽ എപ്പോൾ ഡ്രിൽ അവിടെ നിന്ന് ഉയർത്തുന്നുവോ അപ്പോഴൊക്കെ ചൂടുകൂടിയ മണ്ണ് വന്ന് ആ കുഴി മൂടപ്പെടുന്നു. കല്ലും മണ്ണുമൊക്കെ ഉരുകിത്തീരുവാൻ തക്ക ചൂടാണ് ഇത്ര ചെറിയ ആഴത്തിൽ പോലും. പ്രതീക്ഷിച്ചതിലും കൂടിയ ചൂടായതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ ശ്രമം റഷ്യ ഉപേക്ഷിച്ചു. ഈ കുഴിയിൽ നിന്ന് ഗവേഷകർക്ക് ലഭിച്ചത് അത്ഭുതപ്പെടുത്തുന്ന വിവരങ്ങളായിരുന്നു. പന്ത്രണ്ട് കിലോമീറ്ററിൽ താഴെയും വെള്ളമുണ്ടെന്നതായിരുന്നു അതിലൊന്ന്. അത് ഭൂമിക്കടിയിലെ ധാതുക്കളുടെ പ്രവർത്തനം കൊണ്ടുണ്ടായതാണെന്നും മുകളിലേക്ക് തനിയെ വരാനും സാധിക്കില്ല, കട്ടിയേറിയ പാറകൾ തടയുന്നതാണ് കാരണം. ഭൂമിക്കടിയിൽ ആറ് കിലോമീറ്റർ ആഴത്തിൽ സൂക്ഷ്മജീവികളായ പ്ലാങ്ക്ടണുകളുടെ ഫോസിലുകളും ലഭിച്ചതാണ് മറ്റൊരു കാര്യം. ഇത്തരത്തിൽ പ്രാചീന കാലത്ത് ഇരുപത്തിനാല് സൂക്ഷ്മജീവികളുടെ ഫോസിലുകളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയത്. ഇരുന്നൂറ്റി എഴുപത് കോടി വർഷം പഴക്കമുള്ള പാറകളുടെ സാമ്പിളുകളും ലഭിച്ചു. ഇത് ചെകുത്താന്റെ നരകമാണെന്നും ഇത് തുറന്നപ്പോൾ പല നിലവിളി ശബ്ദങ്ങളും അലർച്ചകളും കേട്ടെന്നും മറ്റുമുള്ള കെട്ടുകഥകളും ആ ഇടയ്ക്ക് പരന്നിരുന്നു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പദ്ധതി നിർത്തിവെച്ചു. രണ്ടായിരത്തി എട്ട് മുതൽ സ്ഥലവും ഉപകരണങ്ങളും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. എന്തായാലും ഭൂമിയുടെ കേന്ദ്രത്തിലെ ചൂട് ആറായിരം ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങോട്ടുള്ള ദൂരമാണെങ്കിൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്ററും. ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള ദൂരത്തിന്റെ വെറും ഒരു ശതമാനം പോലും കുഴിക്കുവാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. താഴേക്ക് പോകും തോറും ഭൂമിയുടെ ഉള്ളറയുടെ കട്ടി ഏറി വരും. ഇനി ഭൂമിയുടെ ഔട്ടർ കോർ അഥവാ പുറംപാളിയിൽ എത്തിച്ചേർന്നാൽ പോലും അവിടുത്തെ താപനില നാലായിരം സെൽഷ്യസിനും മുകളിലാണ്. അത്രയും താപനില സഹിക്കാൻ കഴിവുള്ള ഒരു യന്ത്രവും മെറ്റലും മനുഷ്യൻ ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല.
ആയതിനാൽ ഭൂമിയുടെ ഉള്ളറ തുരന്നുള്ള ഒരു യാത്ര സാധ്യമല്ല എന്ന് തന്നെ പറയാം. എന്നാൽ വിദൂര ഭാവിയിൽ ഇത് അസാധ്യമെന്ന് പറയാനൊക്കില്ല. കാരണം ഭൂമിയുടെ ഒരു വശത്തു നിന്നും ഒരു സാങ്കല്പിക ഹോൾ തുരക്കുകയാണെങ്കിൽ അതിലൂടെ ഒരാൾക്ക് മറുവശത്തെത്താൻ വെറും നാൽപ്പത്തിരണ്ട് മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡും മതിയെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ ഭൂമിയുടെ കേന്ദ്രഭാഗത്തെ ആക്സലറേഷൻ വെറും പൂജ്യമാണ്. അതായത് ഭൂമിയുടെ അടിത്തട്ടിൽ എത്തുമ്പോഴേക്കും നെഗറ്റീവ് വെലോസിറ്റി കാരണം ആൾ തിരിച്ച് മുകളിലേക്ക് പൊങ്ങിപ്പോവുകയോ സീസോ പോലെ താഴേക്കും മുകളിലേക്കും തെറിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യും. നിലവിൽ കോള തുരങ്കത്തിന്റെ നീളം വെറും പന്ത്രണ്ട് കിലോമീറ്ററാണ്. ഇതിലൂടെ മാത്രം മനസ്സിലാക്കാം എത്രത്തോളം ശ്രമകരമായാണ് ഭൂമിയുടെ ഉള്ളറ തുറക്കുക എന്നത്.